പരിശീലനത്തെ എപ്പോഴും ഇദ്ദേഹം വൈകിയെത്തും. പതിനാല് തവണയാണ് ഡെമ്പലിൻ്റെ മസിലിന് പരിക്കേറ്റത്. എഴുന്നൂറ്റി എൺപത്തിനാലോളം ദിവസങ്ങൾ അദ്ദേഹം കളിക്കളത്തിന് പുറത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമാണ് ഡെമ്പലയുടെ ജീവിതം ആകെ മാറി മറിയുന്നത്. കൃത്യമായ പരിശീലനം ആരംഭിച്ചു. കുറഞ്ഞ തുകയ്ക്കാണെങ്കിലും ഫ്രഞ്ച് ക്ലബ്ബായ പി എസ് ജി ഡെമ്പലെ ഏറ്റെടുത്തു. ആദ്യ സീസണിൽ തന്നെ ആറ് ഗോളുകളുമായി ഡെമ്പലയുടെ മടങ്ങിവരവ്. ഒടുവിലിതാ മികച്ച ഫുട്ബോളർക്കുള്ള ബലോൺ ദോർ നേട്ടം അദ്ദേഹത്തിന് കിട്ടി. ആ പുരസ്കാരം ലഭിച്ചു. പുരസ്കാരം ഏറ്റുവാങ്ങി ഡെമ്പലെ തൻ്റെ പി എസ് ജിയോട് ഇങ്ങനെ പറഞ്ഞു: എല്ലാം നമ്മൾ ഒരുമിച്ച് നേടിയതാ. കഠിനമായ കാലത്തും നല്ല കാലത്തും നിങ്ങൾ എനിക്ക് പിന്തുണ തന്നു, എൻ്റെ കൂടെ നിന്നു. പിന്നിട്ട ദൂരം ഒട്ടും എളുപ്പമായിരുന്നില്ല. ഇരുപത്തിയെട്ടുകാരനായ ഈ ചെറുപ്പക്കാരന് ഇനി ഒരുപാട് ദൂരങ്ങൾ സഞ്ചരിക്കാനുണ്ട് എന്ന് നമുക്കറിയാം. ഈ ചെറിയ പ്രായത്തിനിടയിൽ അയാൾ പിന്നിട്ട ദുർഘട പാതകൾ അത് സാക്ഷ്യം വഹിക്കുന്നു, സാക്ഷ്യപ്പെടുത്തുകയാണ്. ഏത് പ്രതിസന്ധിയിൽ നിന്നും നിരന്തര പരിശ്രമത്തിലൂടെ തിരിച്ചു വരാൻ കഴിയുമെന്ന് തെളിയിച്ച ജീവിതമാണ് ഡെമ്പലയുടേത്. കഠിനാധ്വാനം.